നമസ്കാരം. വിദ്യാർത്ഥി സംഘർഷത്തിനിടെ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികളെ കൊല്ലുമെന്ന് ഭീഷണി. സ്കൂളിലേക്ക് ഊമക്കത്തായാണ് ഭീഷണിയെത്തിയത്. കൊലപാതകത്തിൽ പിടിയിലായ 5 വിദ്യാർത്ഥികളെ പോലീസ് സംരക്ഷണത്തിൽ SSLC പരീക്ഷ എഴുതിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഭീഷണിക്കത്ത് സ്കൂളിലേക്ക് എത്തുന്നത്. വൃത്തിയുള്ള കൈയക്ഷരം സാധാരണ തപാലിലാണ് thamarassery GVHSSലെ പ്രിൻസിപ്പാളിന് ലഭിക്കുന്നത്. കേസിൽ ആദ്യം പിടിയിലായ 5 വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ടെ സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചതിന് മുമ്പാണ് കത്തയച്ചിരിക്കുന്നത്. ഷഹബാസിനെതിരെ നടന്ന അക്രമത്തിൽ അമർഷം രേഖപ്പെടുത്തിയും പിടിയിലായ വിദ്യാർത്ഥികളെ കൊല്ലുമെന്നും കത്തിൽ പറയുന്നുണ്ട്. കോരങ്ങാട്ടെ വിദ്യാലയത്തിൽ പോലീസ് സുരക്ഷയോടെ ഏതാനും പരീക്ഷ എഴുതാൻ പറ്റൂവെന്നും SSLC പരീക്ഷകൾ പൂർത്തിയാകും മുമ്പേ കുട്ടികളെ അപായപ്പെടുത്തുമെന്നാണ് ഭീഷണി കത്തിൽ പറയുന്നത്. കത്തിലെ വ്യക്തമായി പതിയാത്ത പോസ്റ്റ് ഓഫീസ് സീൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കത്ത് കിട്ടിയ ഉടനെ സ്കൂൾ അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട കേസായതിനാൽ രഹസ്യമായിട്ടാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഉള്ളടക്കത്തിലെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ കത്തെഴുതിയത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കോരങ്ങാട്ട് നിന്ന് NGO quarters GHSSലേക്ക് പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റുന്നതിന് മുമ്പാണെന്നും വ്യക്തമാണ്. തിങ്കളാഴ്ചയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റുന്നത്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാകുന്നത്. Thamarassery DYSP Susheer, inspector A Sayuj Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളെ സംഭവം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടികൂടി കഴിഞ്ഞിട്ടുണ്ട്. അക്രമത്തിനും ഗൂഢാലോചനയിലും പ്രേരണ നൽകിയെന്ന് തെളിയുന്നവരെ കൂടി കേസിൽ പ്രതി ചേർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ 17 വരെ SSLC പരീക്ഷ ഇല്ലാത്തതിനാൽ ഈ ദിവസങ്ങളിലാവും അക്രമാഹ്വാനം നടത്തിയതെന്ന് കണ്ടെത്തുന്ന കുറ്റാരോപിതരായ മറ്റു വിദ്യാർത്ഥികളെ പ്രധാനമായും കസ്റ്റഡിയിലെടുക്കും. അതേസമയം ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ ഗൂഢാലോചനയിൽ പങ്കാളികളായ വിദ്യാർത്ഥികളും മുതിർന്നവർക്കും കുരുക്ക് വീണേക്കും. കൊലപാതക ഗൂഢാലോചനയിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഇതിനായി കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അക്രമം നടന്ന സമയത്തെ ദൃശ്യങ്ങൾക്ക് പുറമെ അക്രമത്തിന് മുൻപും ശേഷവുമുള്ള പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും പരിസരത്തുണ്ടായിരുന്ന മൊഴികളും പരിശോധിച്ച് അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തവരിൽ ഏറെ പേരെയും ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്രമത്തിൽ മർദ്ദനമേറ്റ Shahabaz സുഹൃത്ത് സ്കൂട്ടറിൽ വീട്ടിലെത്തിച്ച ശേഷം വൈകിട്ട് 6:50 താമരശ്ശേരിയിലെ ഒരു മാളിന് സമീപം കറുത്ത ഷർട്ട് ധരിച്ചെത്തിയ ഒരു സംഘം വിദ്യാർത്ഥികൾ സംഘടിച്ചു നിന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആയുധങ്ങളുമായി അക്രമത്തിന് കോപ്പുകൂട്ടാൻ ശ്രമിച്ച ഇവരെ മാൾ ജീവനക്കാരും മറ്റും അവിടെ നിന്ന് ഓടിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും ഗ്രൂപ്പുകളും പരിശോധിച്ച് അക്രമത്തിന്റെ ഗൂഢാലോചനയിൽ സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളും വ്യക്തിഗത സന്ദേശങ്ങളും വഴി പങ്കാളികളായവരെക്കുറിച്ചും അന്വേഷണം തുടരുകയാണ്. രണ്ടു പക്ഷത്തെയും ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലെ ടെക്സ്റ്റ്, ശബ്ദ സന്ദേശങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. സന്ദേശം അയക്കാൻ വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തിയ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ലഭ്യമായ ഡിജിറ്റൽ തെളിവുകളെല്ലാം ശാസ്ത്രീയമായ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാകും. അക്രമത്തിന് പ്രേരണ നൽകിയെന്ന് തെളിഞ്ഞാൽ ഗ്രൂപ്പ് അഡ്മിന്മാർക്കൊപ്പം അക്രമത്തിന് ആഹ്വാനം ചെയ്ത് സന്ദേശം അയച്ചവരും നിയമ നടപടിക്ക് വിധേയരാകും. സന്ദേശങ്ങൾ കൈമാറി ആസൂത്രിത അക്രമത്തിലേക്ക് നയിച്ചെന്ന് കണ്ടാൽ വരും ദിവസങ്ങളിൽ ഇവരെയും പ്രതി ചേർക്കും. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും ശബ്ദ സന്ദേശങ്ങളും ശാസ്ത്രീയമായി പരിശോധിക്കുന്നത് വഴി അക്രമം ആസൂത്രണം ചെയ്ത രീതി കൃത്യമായി മനസ്സിലാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. സംഘർഷവും മുഹമ്മദ് ഷഹബാസിന് നേരെ നടന്ന ക്രൂരമർദ്ദനവും ആസൂത്രിതമാണെന്ന് അക്രമി സംഘത്തിലെ വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം സന്ദേശത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ മെറ്റയോടും പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളെക്കുറിച്ച് അറിയാനാണ് പോലീസ് മെറ്റയോട് വിവരങ്ങൾ ആരാഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നും അറിയിക്കണമെന്നും ആവശ്യപ്പെട്ട് പോലീസ് മെറ്റയ്ക്ക് മെയിൽ അയച്ചു. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്കായി ഉപയോഗിച്ച ഡിവൈസുകളുടെ വിവരം അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.